താമരക്കുളത്ത് കർഷക ദിനാചരണം നടത്തി. കർഷക സംഘം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. മികച്ച കർഷകർക്ക് ആദരവും നൽകി.
കേരള കർഷക സംഘം താമരക്കുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. താമരക്കുളം പഞ്ചായത്ത് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണത്തിൽ മികച്ച കർഷകർക്ക് ആദരവ് നൽകി. കർഷക സംഘം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി ഹരിശങ്കർ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വൃത്തിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കാർഷിക മേഖലയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അതിപ്രധാനമായ ഒരു മേഖലയായി കാർഷിക മേഖലയെ കാണുമ്പോൾ, ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ് എന്ന നിലയിലാണ് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക പ്രധാനമായ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. കാരണം ഈ പറഞ്ഞത് തന്നെയാണ്, ജനസംഖ്യയിലെ അറുപത് ശതമാനവും കൃഷിയെ മാത്രം ആശ്രയിച്ച്. കേരളത്തിൽ നമ്മളെടുക്കുമ്പോൾ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ശതമാനം കുറച്ച് കുറയും. ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന ജനങ്ങൾ മാത്രമാണ് കേരളത്തിൽ കൃഷിയെ മാത്രം ആശ്രയിച്ച് പോയിട്ട്. അറുപത്തിയേഴ് ശതമാനം ആളുകൾ കർഷക കുടുംബങ്ങളാണെങ്കിലും കാർഷികേതരമായ വരുമാനം.
മേഖലാ പ്രസിഡന്റ് എസ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. എ സലാം സ്വാഗതം പറഞ്ഞു. C P M Charummood area secretary B Binu മികച്ച കർഷകർക്ക് ആദരവ് നൽകി. S Ramakrishnan, V Geetha, B Prasannan, R Binu, Shanti Subhash, A A Saleem, K Chandrababu എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.